തൊടുപുഴ യൂണിറ്റി സോക്കർ ക്ലബ് ആഭിമുഖ്യത്തിൽ മൈലക്കൊമ്പ് മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷനിൽ ഓണാഘോഷം. കലാപരിപാടികൾ, ഓണസദ്യ, സമ്മാന വിതരണം തുടങ്ങി നിരവധി പരിപാടികൾ നടന്നു. ക്ലബ്ബ് പ്രസിഡന്റ് വി ഇ താജുദ്ദീൻ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
യൂണിറ്റി സോക്കർ ക്ലബിന്റെ ഓണാഘോഷ പരിപാടികൾ നടന്നത് മൈലക്കൊമ്പ് മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷനിലാണ്. ആഘോഷ പരിപാടികൾ ക്ലബ് പ്രസിഡന്റ് വി ഇ താജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാം എല്ലാമായി ആണെന്ന് പറഞ്ഞ ജോഷി ആദ്യം ഇവിടെ സംസാരിച്ചത് തികച്ചും നമുക്കാർക്കും സങ്കടം വരാതിരിക്കാൻ കഴിയില്ലാത്ത നിലയിലുള്ള കാര്യങ്ങളാണ് സംസാരിച്ചു പോയത്. കൊച്ചു കുഞ്ഞുങ്ങളടക്കം 18 വയസ്സ് തികഞ്ഞ ആളുകളടക്കം ഒട്ടനവധിയായ കുട്ടികൾ, ഇവിടെ നിന്ന് കടന്നു പോയവരും ഇപ്പോൾ നിലവിലൂടെ ഉള്ളവരുമായ കുട്ടികൾ. നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ എത്ര സ്നേഹത്തോടു കൂടിയാണ് നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നതെന്ന്, എന്തെല്ലാം പ്രതീക്ഷയോടുകൂടിയും എന്തെല്ലാം കൊടുത്തും നമ്മൾ നമ്മുടെ കുട്ടികളെ കൊണ്ടുവരുന്നു. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ നഷ്ടപ്പെട്ടത് നമുക്ക് വലിയ തുകയാണ് നഷ്ടപ്പെട്ടതെങ്കിൽ നമുക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയും. എന്നാൽ തിരിച്ചു കൊടുക്കാൻ കഴിയാത്ത നഷ്ടപ്പെട്ടവരാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് ഞാൻ കൂടുതലായി ഒരു ഉദ്ഘാടന പ്രസംഗമൊന്നുമല്ല, അങ്ങനെ ഒരു ഉദ്ഘാടനം നടത്തേണ്ടതായ ഒരു സാഹചര്യമൊന്നും ഇവിടെ ഇല്ല. എങ്കിലും നമുക്കെല്ലാവർക്കും ഇത്തരം വിഷമ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് കൂട്ടായി തണലായി നമുക്ക് ഒപ്പം നിൽക്കാം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ ഈ ഓണ ആഘോഷവേളയിൽ പറയാനുള്ളത്.
സെക്രട്ടറി പി എ ഷംസുദ്ദീൻ അധ്യക്ഷനായി. യൂണിറ്റി സോക്കർ ക്ലബ്ബിലെ അംഗങ്ങളുടെ കുട്ടികളും മദർ ആൻഡ് ചൈൽഡിലെ കുട്ടികളും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. തുടർന്ന് 6 വയസ്സുവരെയുള്ള മദർ ആൻഡ് ചൈൽഡിലെ കുട്ടികൾക്കുള്ള ഓണസമ്മാനങ്ങളും വിതരണം ചെയ്തു. ചടങ്ങിൽ ജോഷി Joseph, Ramesh Chandran, P S Salimkutty, Jafar Khan Muhammad, M H Sajeev, K M George എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
അറിയാതാശ വെച്ചെന്റെ റൗള വാരിപ്പുണർന്നൊന്നു മുത്താൻ ഇനി എന്റെ ഇഷ്കിന്റെ നാളം മഴയായി പെയ്യുന്നു ഹുബ്ബ്.
I got this feeling, yeah, you know, where I'm losing all control, 'cause there's magic in my bones. I got this feeling in my soul. Go ahead and throw your stones, 'cause there's magic in my bones.
சல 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 ரெட்டை கிழவி கர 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 ரெட்டை கிழவி உண்டல்லோ தமிழில் உண்டல்லோ. பிரித்து வைத்த ஞானம் இல்லை, பிரித்து பார்த்தால் பொருளும் இல்லை, ரெண்டல்லோ ரெண்டும் ஒன்றல்லோ. எனக்கு இருக்கு நிலகிண்டல்ல தினக்கணக்கு தினதின் நகர்தனி தொகுதனி தினதோ. இரவும் பகலும் வந்தாலும் நாவல் என்பது உண்டல்லோ, காதல் இரண்டு கொண்டாலும் பயணம் என்பது இல்லை. நீ என்னை விட்டு பிரிவதில்லை.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് 3 ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് 2 ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ 3 ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ 2 ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ 13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ്.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. EMI available ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.